സ്വഭാവ സവിശേഷതകളൊക്കെയും ഉൾക്കൊണ്ട് മലങ്കരയുടെ മഹാനായ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പ്രാർത്ഥനാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. ആഗോള സഭാ ചരിത്ര നാഴികക്കല്ലുകളിലൊന്നായ പുനരൈക്യ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിച്ചവരുടെ പുതു തലമുറ ദൈവത്തിന്റെ മുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി സംഗമിക്കുമ്പോൾ വിദ്യാർത്ഥികളായ മക്കൾക്ക് വിശ്വാസ ജീവിത വഴിയിൽ വലിയ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു ദിനം. സഭയെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് വർഷത്തെ യാത്ര ആരംഭിച്ചത് പത്തനംതിട്ടയുടെ ഈ മണ്ണിൽ നിന്നായിരുന്നു. സ്വന്തം കുടുംബത്തിന്റെ ഭാരമെല്ലാം താങ്ങി ദുഃഖം പെരുകുമ്പോൾ കണ്ണുനീരിൽ കഴുകി കളഞ്ഞ് കൂടുതൽ കരുത്താർജിച്ച നമ്മെ പഠിപ്പിച്ചത്, താങ്ങി നിർത്തുന്നത്, ബലം പകരുന്നത് നാം പരിശീലിച്ച വിശ്വാസമാണ്. ഉരുകുന്ന ഹൃദയവുമായി മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നത് നാം പരിശീലിച്ച വിശ്വാസമാണ്. വർണ്ണങ്ങളിൽ ശോഭ പകർത്തി വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് ഈ സംഗമവേദിയിലേക്ക് പത്തനംതിട്ട രൂപത വിശ്വാസ പരിശീലന കാര്യാലയത്തിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഞാൻ അഭിമാനിക്കുന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന യേശു ക്രിസ്തുവാണ് എൻ്റെ മാതൃകാ വ്യക്തിത്വം. ഒരു ക്രിസ്ത്യാനിക്ക് ഉചിതമായ രീതിയിൽ വളർന്നു വന്ന് ക്രിസ്തീയ ജീവിതം നയിച്ച് സ്വർഗ സ്വർഗം പ്രാപിക്കുക എന്നതാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം. എൻ്റെ ഇടവകയോടും ഭദ്രാസനത്തോടും മലങ്കര കത്തോലിക്ക സഭയോടും ചേർന്ന് ചിന്തിക്കുകയും വളരുകയും ചെയ്യുവാൻ ഞാൻ പരിശ്രമിക്കും. സാർവത്രിക സഭയുടെ തലവനും വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയുമായ മാർപ്പാപ്പയോട് ചേർന്ന് നിന്നുകൊണ്ട്.
നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയിലാണ്. സഭയുടെ ഏറ്റവും അടിസ്ഥാന സംഘടനയായ എം സി സി എൽ എന്ന സംഘടനയുടെ സഭാതല മീറ്റിങ്ങിലാണല്ലോ നമ്മളായിരിക്കുക. നമ്മൾ പ്രതിജ്ഞയിൽ ചൊല്ലിയതുപോലെയും നമ്മൾ ഓരോ ആഴ്ചയുമുള്ള സൺഡേ സ്കൂൾ പ്രതിജ്ഞയിലും നമ്മൾ ചൊല്ലുന്നത് പോലെ വിശ്വാസ പരിശീലനം എന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ പിൻചെല്ലുവാനും കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാനുമുള്ള പരിശീലന പദ്ധതിയാണല്ലോ വിശ്വാസ പരിശീലനത്തിലൂടെ നമ്മൾ സ്വായത്തമാക്കുന്നത്. അപ്രകാരം വിവിധ ക്ലാസ്സുകളിലൂടെ പഠിച്ച് ജീവിതത്തിൽ പരിശീലിച്ച് വിശ്വാസ പരിശീലനത്തിൻ്റെ പ്രായോഗിക വശങ്ങൾ വിവിധ മത്സരങ്ങളിലൂടെയും വിവിധ പ്രോഗ്രാമുകളിലൂടെയും അഭ്യസിക്കുന്ന ഓരോ കുട്ടികളും അവരെ പരിശീലിപ്പിക്കുന്നവരുമാകുമല്ലോ നമ്മളെല്ലാവരും. നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളും സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള അവരുടെ യാത്രയിൽ ദൈവവചനത്തോടും ആരാധനാ ക്രമങ്ങളോടും വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തോടും ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സഹായകമാകുന്നു.